സാധാരണ ശശി തരൂർ ഈ എന്താ പറയുക, കോൺഗ്രസ്സുകാരെ മൂട്ടിലിട്ടാണ് ബോംബിടുന്നത്. ഇത്തവണ CPM-നെയും കൂടെ ചേർത്ത് അങ്ങ് ബോംബിട്ടു. പക്ഷെ ആത്യന്തികമായി ബോംബിട്ട് കൊണ്ടത് കോൺഗ്രസിനാണ്. പറഞ്ഞതൊപ്പം നിന്നത് CPM-നോടൊപ്പമാണെങ്കിൽ പോലും BJPയെ തന്നെയാണ് ഇപ്പോഴും അനുകൂലിക്കുന്നത്. അതായത് നരേന്ദ്രമോദിയുടെ PM ശ്രീ പദ്ധതി ശരിയാണ്, നിങ്ങളൊക്കെ ഇവിടെ കിടന്ന് തുള്ളുന്നത് പോലെയും തിളയ്ക്കുന്നത് പോലെയും അത് തെറ്റൊന്നുമല്ല. അങ്ങനെ ഇപ്പൊ കേന്ദ്രം പറയുന്ന രീതിയിലുള്ള പാഠ്യപദ്ധതിയൊന്നുമല്ല കേരളത്തിൽ, അതൊക്കെ കുപ്രചരണം മാത്രമാണ് കൃത്യമായി ശശി തരൂർ പറയുന്നുണ്ട്. പക്ഷെ BJP-യിലോട്ട് വിളിച്ചാൽ തരൂർ പോവത്തൂല. എന്താ തരൂരിന്റെ ഉദ്ദേശം?
രണ്ട് കാരണങ്ങളെ ഇതിനകത്ത് സാധ്യതയുള്ളൂ. ഒന്ന്, തരൂർ BJP എന്താണ് പറയുന്നത്, മനസ്സിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം.
BJP അല്ലെങ്കിലും നരേന്ദ്രമോദിയാണ്.
പക്ഷെ നരേന്ദ്രമോദിയെങ്കിലും മനസ്സിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി, പക്ഷെ BJP ആണെന്ന് തുറന്നു പറയാൻ മടിയുമാണ്. അങ്ങനെയുള്ളവരുണ്ടല്ലോ. അതായത് സംഘി ആണ്, പക്ഷെ സംഘി എന്ന് പറയാനൊരു മടിയുമുണ്ട് അങ്ങനത്തെ ഒരാളെ. അല്ല എന്നുണ്ടെങ്കിൽ BJP ആണ് ശരി.
ആ അതെ,
ഈ രണ്ട് സാധ്യതയുണ്ട് നമ്മൾ നോക്കിയിട്ട്. അല്ല, രണ്ടും വേറെ സാധ്യതയൊന്നും ഇതിനകത്തില്ല.
ഇല്ല
BJPയുടെ ഭാഗത്ത് ശരിയുള്ള കാര്യങ്ങളിലാണ് എല്ലാം അനുകൂലിക്കുന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇപ്പൊ ഈ അടുത്ത് തന്നെ എതിർത്ത് പറഞ്ഞ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, ഞാനത് ഓർക്കുന്നില്ല. തരൂര് എതിർത്ത് പറഞ്ഞ വിഭജന ഏതാണ്
പാകിസ്ഥാൻ ഇന്ത്യ തമ്മിൽ പ്രശ്നം ഉണ്ടായപ്പം
അല്ല എതിർത്ത് പറഞ്ഞ BJP എതിർത്ത് ഈ അടുത്ത് പറഞ്ഞിരുന്നു ഒരു കാര്യം, എന്താണെന്ന് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. എന്നാലും വിഭജന ദിനത്തിനെ പറ്റിയൊക്കെയുള്ള ആ ദിവസം അതിനെപ്പറ്റി അതൊക്കെ കൃത്യമായ നിലപാട് തന്നെയാണ് തരൂർ എടുത്തത്. തരൂരിനെ സംബന്ധിച്ച് തരൂർ നാഷണലിസ്റ്റാണ്, ദേശീയവാദിയാണ്.
അപ്പൊ അതായത് പൊട്ടക്കുളത്തിൽ കിടക്കുന്ന തവളയല്ല തരൂർ.
അല്ലല്ല, തരൂര് എന്താ പറയുന്നത്, പൊട്ടക്കിണറ്റിലേക്ക് ഇറങ്ങി വന്ന തവളയാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും.
തരൂർ കുറച്ചുകൂടി വിശാലമായ ലോകത്തെ കാഴ്ചപ്പാടുകളൊക്കെ ഉള്ള. ആ അതെ,
എവിടുന്ന് വിശ്വമായ
വിശ്വപൗരൻ.
അതായത് വിശ്വോത്തര പൊളിറ്റിക്സിൽ നിന്ന് പൊട്ടക്കിണറ്റിലേക്ക് ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവണമെന്നൊക്കെയല്ലേ പറയുന്നത്.
ആ
അപ്പൊ പൊട്ടക്കിണറ്റിലേക്ക് ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇദ്ദേഹം ഞാൻ പറഞ്ഞു നാഷണലിസ്റ്റാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി അതിൽ നിന്ന് വ്യതിചലിച്ചപ്പോഴാണ്, ആ നാഷണലിസം എന്നുള്ളൊരു സാധനത്തിൽ നിന്ന് വ്യതിചലിച്ചപ്പോഴാണ് ഇദ്ദേഹത്തിന് നിലപാട് മാറ്റേണ്ടി വന്നത്. അതിപ്പോൾ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
ഇല്ല.
പിന്നെ
പിന്നെ ശരിയെന്ന് തോന്നുന്നത് വിളിച്ചു പറയാൻ ആരെയും ഭയപ്പെടേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഏത് പാർട്ടിയിലാണെങ്കിൽ പോലും.
ആ
ചിലപ്പോൾ പാർട്ടി തത്വശാസ്ത്രങ്ങൾ അനുസരിച്ച് അത് തെറ്റായിരിക്കാം. ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് ശരിയെന്ന് തോന്നുന്ന അദ്ദേഹം പറയും.
പറയും, അത് തീർച്ചയായിട്ടും അത് പറയുക,
അപ്പൊ ആളുകൾ പറയും എന്നാ പാർട്ടി രാജിവെച്ചിട്ട് പറയണം, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ആളുകൾ ഇതിന്റെ താഴെ വന്ന് കമന്റ് ചെയ്യും.
അത് ഒരു ഡിബേറ്റാണ്. കാരണം പാർട്ടിയോടാണോ ഒരു ജനപ്രതിനിധിക്ക് കടപ്പാട്, അത് അല്ല ജയിപ്പിച്ചു വിട്ട ജനങ്ങളോടാണോ കടപ്പാട് എന്നുള്ള ചോദ്യം ഒരു ഡിബേറ്റാണ്.
രാജ്യത്തോടാണ്
വേണമെങ്കിൽ അവസരം സീറ്റ് തന്ന പാർട്ടിയോടാണെന്ന് വേണമെങ്കിൽ പറയാം, ഇല്ല ജനങ്ങളോടാണ് കടപ്പാട് എന്ന് വേണമെങ്കിൽ പറയാം, ജയിപ്പിച്ചു വിട്ട ജനങ്ങളോടാണ് എന്ന് പറയാം. പക്ഷെ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ജയിപ്പിച്ചു വിട്ട ജനങ്ങളോടാണ് കടപ്പാട്. കാരണം ഒരു സീറ്റ് എന്ന് പറയുന്നത് സ്വതന്ത്രനായിട്ടായാലും മത്സരിക്കാം.
മത്സരിക്കാം,
വ്യക്തി വൈഭവം ഉണ്ടെങ്കിൽ സുരേഷ് ഗോപിക്ക് സ്വതന്ത്രനായിട്ട് മത്സരിച്ചാൽ ജയിക്കാൻ പറ്റും, സുഖമായിട്ട് ജയിക്കാം.
ജയിക്കാൻ പറ്റും.
BJP ആയതുകൊണ്ടാണ് 3 തവണ മത്സരിക്കേണ്ടി വന്നതെന്നുള്ളത്. കാരണം BJPക്ക് സ്വീകാര്യതയില്ല കേരളത്തിൽ. അദ്ദേഹം സ്വതന്ത്രനായി മത്സരിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ തവണ തന്നെ 2019 തന്നെ ജയിക്കുമായിരുന്നു, ഉറപ്പല്ലേ?
ജയിച്ചത്.
അത് തീർച്ചയായിട്ടുള്ള കാര്യം. കാരണം BJPയിൽ നിൽക്കുമ്പോൾ ആളുകൾക്കൊരു മടിയുണ്ട്, അതാണ്. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. PM ശ്രീ പദ്ധതിയെ പിന്തുണച്ചാണ് തരൂർ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഫണ്ട് വാങ്ങരുതെന്ന വാദം മണ്ടത്തരമാണ്. അതായത് നമ്മുടെ പൗരത്വ ഭേദഗതി നിയമം വന്ന സമയത്ത് ഇവിടുന്ന് കുറെ കുപ്രചാരണങ്ങൾ SDPI അടിച്ചിറക്കിയിരുന്നു, അറിയായിരിക്കുമല്ലോ. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കൊണ്ട് കളയാൻ പോകുന്നു, ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെ. ഈ ശ്രീമതി ടീച്ചറൊക്കെ വന്നിരുന്ന് പറഞ്ഞതാണ് ചില തട്ടമിട്ട വൃദ്ധകളായിട്ടുള്ള സ്ത്രീകളുടെ അടുത്തൊക്കെ ഒന്ന് പറയും, നിങ്ങളെയൊക്കെ പാകിസ്ഥാനിലോട്ട് കൊണ്ടുവിടും കേട്ടോ. അപ്പൊ അവർ പേടിച്ച് നിൽക്കുക ഇങ്ങനെ. അവർ വിചാരിക്കുന്നത് എന്തോ മോദി ഇപ്പൊ വന്ന്, മോദി എന്ന് പറഞ്ഞ ഒരുത്തൻ വന്ന് യവൻ നമ്മളെല്ലാം കൊണ്ട് പാകിസ്ഥാനിൽ കളയാൻ പോവുകയാണ്. ഇതിന്റെ പ്രായോഗികതയൊന്നും ചിന്തിക്കുന്നില്ല.
അതൊന്നും അത് ബുദ്ധിയില്ല അവർക്ക്.
അല്ല, അതൊക്കെ സാധാരണ മനുഷ്യൻ, നമ്മുടെയൊക്കെ അമ്മൂമ്മമാരുടെയൊക്കെ പ്രായമല്ലേ ഇവർക്കുള്ളൂ. ഇവരൊക്കെ വിചാരിക്കുന്ന ഇങ്ങനെ ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ കൊണ്ട് കളയും, അപ്പോൾ അതിന് CPM പിന്തുണച്ചാലേ പറ്റുള്ളൂ എന്നാണ് വിചാരിക്കുന്നത്.
അതെ.
അപ്പൊ വെറും മൂന്നോ നാലോ പേജേ ഉള്ളൂ ഈ പൗരത്വ ഭേദഗതി നിയമം. അത് ഇംഗ്ലീഷിലായി പോയി. അത് ഇവർക്ക് അതുകൊണ്ട് സാധാരണക്കാർക്ക് അത് വായിച്ചാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച് അങ്ങ് അത് അതേപോലെ തെറ്റിദ്ധാരണയാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് തരൂർ പറഞ്ഞു വെക്കുന്നത്. ഫണ്ട് വാങ്ങിയത് കൊണ്ട് കേന്ദ്ര പാഠ്യപദ്ധതി കേരളത്തിൽ നടപ്പിലാക്കേണ്ടി വരില്ല എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഇങ്ങനെ ഡീൽ ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഇയാളുടെ തർക്കം ജയിക്കാൻ പറ്റൂല.
അല്ല, മെനിങ്ങാന്ന് അരുൺകുമാർ ഇരുന്നിട്ട് PM ശ്രീ പദ്ധതിയിൽ എൻ്റെ അമ്മേ, അത് കേട്ടാ തന്നെ BJPക്കാർക്ക് വരെ തോന്നിപ്പോവും, കൊടുക്കണ്ടേ ഇരുന്ന് ഇങ്ങനെയൊക്കെ, ഇങ്ങനത്തെ ഒരു രീതിയിൽ എന്ന് വെച്ചാൽ എല്ലാം
അല്ല, വളരെ സ്പഷ്ടമായിട്ട് നുണ പറയാൻ അറിയാവുന്ന ഒരാളാണ് അരുൺകുമാർ എന്ന് പറഞ്ഞാൽ നമ്മളറിയാം, സിദ്ധാർത്ഥല്ലേ SFI veterinary കോളേജിൽ കൊന്ന സിദ്ധാർത്ഥ്, ആ കേസിൽ അദ്ദേഹം SFIക്ക് വേണ്ടി വാദിച്ചത് കണ്ടിട്ടുണ്ടായിരിക്കും.
അറിയാവുന്ന ഒരാളാ. ഈ തെളിവുകൾ നിരത്തി നുണ പറയുന്നവൻ ആ സിദ്ധാർത്ഥൻ.
എന്തുമാത്രം തെളിവുകളൊക്കെ, അതായത് അദ്ദേഹം തെളിവുകളൊക്കെ കണ്ടുപിടിക്കുകയാണ്, ഇല്ലാത്ത തെളിവുകൾ ഉണ്ടാക്കുകയാണ്. അങ്ങനെ നമുക്കത് ഇത്ര കഷ്ടപ്പെട്ട് ന്യായീകരിക്കണോടാ എന്ന് ചോദിക്കാൻ തോന്നും. മനസ്സിലായോ? ഇത്ര കഷ്ടപ്പെട്ട് ന്യായീകരിക്കേണ്ട ആവശ്യം എന്താടാ, ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യം എന്താണ് എന്ന് അങ്ങനെ ചോദിക്കാൻ തോന്നുന്ന രീതിയിലാണ് ന്യായീകരിക്കുന്നത്. അപ്പൊ അതാണ് നമുക്കിവിടെ മനസ്സിലാവാത്ത കാര്യം. കേരളത്തിലെ നികുതിദായകരായിട്ടുള്ള ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് ഈ പണം. കേന്ദ്ര ഫണ്ട് വേണ്ടെന്ന് വയ്ക്കുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് മണ്ടത്തരമാണെന്നും തരൂർ ദേശീയ മാധ്യമത്തോട് പ്രതികരിച്ച് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ നികുതിദായകരായിട്ടുള്ള ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് ഈ പണം. കേരളത്തിലെ സ്കൂളുകളിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ 1500 കോടി രൂപ വാങ്ങിക്കണമെന്നും ശശി തരൂർ വ്യാഴാഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു. PM ശ്രീയെ CPI എതിർക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? നമ്മുടെ നാട്ടിലെ സ്കൂളുകളുടെ മേൽക്കൂരകൾ അറ്റകുറ്റപ്പണികൾ നടത്താനും അധ്യാപകർക്ക് ശമ്പളം നൽകാനും വിദ്യാഭ്യാസം മെച്ചപ്പെടുത്താനും കേന്ദ്രത്തിന്റെ പണം നമുക്ക് ആവശ്യമാണ്. ഒരു തീരുമാനത്തിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് മണ്ടത്തരമാണ്. എല്ലാത്തിനുമപ്പുറം കേരളം പണം വാങ്ങിയെന്ന് കരുതി കേന്ദ്രത്തിന്റെ പാഠ്യപദ്ധതി നിർദ്ദേശിക്കാൻ സാധിക്കില്ല.
ശശി തരൂർ വിശദമാക്കി പറഞ്ഞിട്ടുണ്ട്. 1500 കോടി വാങ്ങുന്നതിലൂടെ നമ്മുടെ വിദ്യാഭ്യാസത്തെ കാവ്യവത്കരിക്കുകയാണ് എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ അത് ആത്മവിശ്വാസമില്ലായ്മയാണെന്നും തൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിന് എന്ത് പഠിപ്പിക്കണമെന്നും അറിയാമെന്നും തരൂർ പറഞ്ഞിട്ടുണ്ട്. ഏത് വിഷയങ്ങൾ പഠിപ്പിക്കണമെന്നൊക്കെ കേരളത്തിനറിയാം. പക്ഷെ നമുക്ക് കേന്ദ്രത്തിന്റെ പണം ആവശ്യമാണ്. അത് നമ്മുടെ നികുതിദായകരുടെ പണമാണ്. കേരളത്തിലെ നികുതിദായകർക്ക് ആ പണത്തിന്റെ ഫലം പറ്റാൻ അർഹതയുണ്ട്, ശശി തരൂർ പറഞ്ഞു. നമുക്ക് ഈ പാഠ്യപദ്ധതിയുടെ, അതായത് ഗുണങ്ങളെ പറ്റി സംസാരിച്ച് കേട്ടിട്ടില്ലല്ലോ ഇതുവരെ.
ആ
PM Shri വരുന്നു, ഏതോ ശ്രീ വരുന്നുണ്ട്, അതുകൊണ്ട് എതിർക്കുന്നു, CPI എതിർക്കുന്നു. എന്താണ് 1500 കോടി പദ്ധതി എന്ന് കേൾക്കുന്നു, എന്താണ് ഇതിന്റെ പ്രയോജനങ്ങൾ, കേരളത്തിനുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം എന്ന് നമുക്ക് നോക്കാം. എതിർപ്പും വരുന്നത് എന്തുകൊണ്ടായിരിക്കാം എന്ന് നോക്കാം. PM Shri പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ പദ്ധതി നടപ്പിലാക്കാനുള്ള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കം കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു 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 എന്താ പറയുക, ഒരു വിവാദം, അത് വളരെ കാലത്തിന് ശേഷമാണ്. അതായത് CPIയും CPMും തമ്മിൽ ഇത്തരത്തിൽ ഒരു പരസ്യമായ പോരുണ്ടാവുന്നു.
ചേർച്ചയില്ലായ്മ.
ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ, അതായത് NEP, national education policy, അത് വന്നപ്പോൾ തന്നെ ഇവിടെ ഉള്ളവന്മാരെ എതിർത്തതാണ് ഈ കമ്മികളും കൊങ്ങികളൊക്കെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതിക്കെതിരെ ഇടതു മുന്നണിയിൽ നിന്ന് തന്നെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഉയരുന്നത്. രാഷ്ട്രീയ പോരിന് വഴിവെച്ച PM Shri എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് PM Shri school കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ്. 14,500-ലധികം സ്കൂളുകൾ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലപ്പെടുത്തി വികസിപ്പിക്കുക എന്നതാണ് ഈ സംരംഭം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഓരോ ബ്ലോക്കിലെയും തിരഞ്ഞെടുത്ത സ്കൂൾ പ്രത്യേകം വികസിപ്പിച്ച് ഒരു മാതൃകാ വിദ്യാലയം പോലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മികവ് പ്രദർശിപ്പിക്കുന്നതാണ് പദ്ധതി. വിദ്യാഭ്യാസത്തിൽ വർഗീയതയും വാണിജ്യവത്കരണവും ആരോപിച്ച് ഇടതുപക്ഷവും രാഷ്ട്രീയവും നയപരവുമായ പദ്ധതി എതിർത്തു വരികയായിരുന്നു ഇത്രയും കാലം. 2023 മുതൽ 27 വരെയുള്ള വർഷത്തേക്ക് വിഭാവനം ചെയ്ത പദ്ധതിയാണിത്. അതിലിപ്പോൾ 2 വർഷം ഓൾറെഡി പോയി. ഓരോ ബ്ലോക്കിലും 2 സ്കൂൾ PM ശ്രീയായി വികസിപ്പിക്കും. RSS അജണ്ടയും മറ്റും ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ 3 വർഷമായി കേരളം പദ്ധതി നടപ്പാക്കിയിരുന്നില്ല. ഒരു സ്കൂളിന് ശരാശരി 1.13 കോടി രൂപയാണ് ചെലവഴിക്കുക. വർഷ കണക്കാണ്. കേന്ദ്ര സംസ്ഥാന വിഹിതം 60:40 എന്ന അനുപാതത്തിലായിരിക്കും. അതായത് കേന്ദ്രം 60 തരുമ്പോൾ സംസ്ഥാനം 40 എന്ന അനുപാതത്തിലായിരിക്കും ചെലവ് വഹിക്കുക.
40
അതിനാൽ കേരളം പണം മുടക്കി വികസിപ്പിച്ച സ്കൂൾ കേന്ദ്ര ബ്രാൻഡിങ്ങിനായി വിട്ടുകൊടുക്കണമോ എന്നാണ് CPIയുടെ ചോദ്യം.
40അല്ലേ ഉപയോഗിക്കുന്നുള്ളൂ, 60 അവിടെ നിന്നല്ലേ തരണേ?
എന്നാലും അതുകൊണ്ട് ബ്രാൻഡിങ്, മോദിയുടെ ബ്രാൻഡിങ് ചെയ്യാൻ വിട്ടുകൊടുക്കണോ?
വിട്ടുകൊടുക്കാൻ പാടില്ല.
അതാണ് CPIയുടെ ചോദ്യം. പദ്ധതി നടപ്പാക്കാനുള്ള ശുപാർശ മുമ്പ് മന്ത്രിസഭയിലെത്തിയപ്പോൾ CPI എതിർത്തതിനാൽ മുന്നോട്ട് പോയില്ല. തമിഴ്നാടിനെ പോലെ സുപ്രീം കോടതിയിൽ പോകാൻ ആലോചന വന്നെങ്കിലും സമയം പാഴാക്കലാണെന്നായിരുന്നു പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വാദം. അപ്പൊ ഇതിന്റെ എല്ലാം പിന്നിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഈ 40 കൊടുക്കാൻ സംസ്ഥാനത്തിനില്ല.
ഇല്ല,
അതാണ് എന്റെയൊക്കെ പ്രശ്നം. അതാണ് അടിസ്ഥാന.
60 തരുമ്പോ 40 ചോദിക്കൂലേ
ഇപ്പം 40 ഉണ്ടാക്കി ഇവിടെ നിന്നൊക്കെ, അതുകൊണ്ടാണ് ഇപ്പോൾ ഒപ്പുവെച്ചത്. 3 വർഷം എടുത്ത് ആ 40 ഉണ്ടാക്കാൻ.
ഉണ്ടാക്കാൻ.
എന്നാൽ അടുത്തിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമ്മതം വാങ്ങി PM Shri നടപ്പാക്കാനുള്ള നടപടികൾ എടുക്കാൻ മന്ത്രി വി ശിവൻകുട്ടി ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയുണ്ടായി. ഇത് മാതൃഭൂമി വാർത്തയാക്കിയതോടെയാണ് വിഷയം വിവാദമാകുന്നതും CPI പരസ്യ പ്രതികരണവുമായിട്ട് രംഗത്തെത്തുന്നതും. കേന്ദ്രം പണം തരംതിരിക്കാൻ നോക്കുമ്പോൾ സാങ്കേതികത്വം പറഞ്ഞ് ഫണ്ട് പാഴാക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പദ്ധതി നടപ്പാക്കാനുള്ള ന്യായവുമായി മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഇത് തന്നെയാണ് തരൂരും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. 1466 കോടി രൂപ എന്തിനു വെറുതെ കളയണം? അത് വാങ്ങി കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താം. കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിനെതിരായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതപ്പം നോക്കിയാൽ പോരെ, അതപ്പം ഒഴിവാക്കാം, അതിനല്ലേ നമ്മളിവിടെ ഇരിക്കുന്നത് എന്നാണ് പറയുന്നത്. CPIക്ക് എതിർപ്പുണ്ടെന്ന് തോന്നുന്നില്ല. കൃഷി, ആരോഗ്യം, ഉന്നത വിദ്യാഭ്യാസ വകുപ്പുകളൊക്കെ കേന്ദ്ര ഫണ്ട് വാങ്ങുന്നുണ്ടല്ലോ മന്ത്രി വാദിച്ചു. PM Shri ഒരു CPM CPI തർക്കമല്ലെന്നും ഏതാനും ലക്ഷങ്ങളുടെ പേരിൽ ആശയപരമായിട്ടുള്ള വിട്ടുവീഴ്ച പാടില്ലെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും രംഗത്തെത്തിയിരിക്കുന്നു. ഇന്ന് വൈകിട്ട് 5 മണിക്കാണല്ലേ അദ്ദേഹം മാധ്യമങ്ങളെ കാണാനിരിക്കുന്നത്, ചർച്ചയ്ക്ക് ശേഷം. ചർച്ച എന്ന് പറയുന്നത് ഇവരെ ഒന്ന് സോപ്പിട്ട് നിലയ്ക്ക് നിർത്താൻ വേണ്ടിയുള്ള ചർച്ചയാണ്. അതിനപ്പുറത്തേക്കൊന്നും അതിനകത്തില്ല. CPM എന്തായാലും മുന്നോട്ട് പിന്നോട്ട് ഇല്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ? എന്ത് തോന്നുന്നു, ഉറപ്പല്ലേ?
ഉറപ്പാണ്. CPM മുന്നോട്ട് പോകും, CPI പിന്നോട്ട് പോകില്ല എന്നുള്ളതാണ്. കാരണം അവർ പലപ്പോഴും അവരുടെ നിലപാടുകൾ കൃത്യമായി പറയുന്നവരാണ്. ഇനി സമ്മർദ്ദങ്ങൾ ചെലുത്തി പറയാൻ കഴിയില്ല നമുക്ക് ഇനി ഇതിലേക്ക് നിൽക്കുമോ എന്നുള്ളത്. പക്ഷേ ഇതൊരു അടിസ്ഥാനപരമായ കാര്യമാണ് അല്ലേ? ഒരു വിദ്യാഭ്യാസത്തിൽ മാറ്റങ്ങൾ അവിടെ മോദിയുടെ ബ്രാൻഡിങ് നിങ്ങളത് മാറ്റി വെച്ചിട്ട് വിദ്യാഭ്യാസ മേഖലയിലെ കുറച്ചുകൂടിയുള്ള വികസനത്തെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കൂ. പുതിയ ഒരു മാറ്റത്തെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു BJP നേതാവിൻ്റെയോ അല്ലെങ്കിൽ ഒരു RSSകാരൻ്റെയോ ഒക്കെ ചിന്താഗതിയിൽ നിന്ന് മാറി കേരളത്തിലെ കുട്ടികൾക്ക് അതെങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ എവിടെയെങ്കിലും ഇരുന്ന് കുറെ കളവന്മാരിരുന്ന് പദ്ധതി കൊണ്ടുവരുമ്പോൾ നമ്മളെ വീട്ടിൽ ചില അമ്മാവന്മാരുണ്ടല്ലോ, എന്തെങ്കിലും അത് ശരിയാവില്ല. അപ്പൊ മറ്റേ അമ്മാവൻ പറയും അത് മതി, ഇപ്പൊ ഇപ്പഴത്തെ അമ്മാവൻ പറയും അത് വേണ്ട. ഇതുപോലെയാണ് CPM CPIയും.
അതായത് എവിടെയെങ്കിലും നമ്മൾ ജോലി,
വിദ്യാഭ്യാസത്തെക്കുറിച്ച്, ഈ പുതിയ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അവർക്ക് അറിഞ്ഞൂടാത്തത് കൊണ്ടാണ് പല കുട്ടികളും +2 കഴിയുമ്പോൾ തന്നെ കേരളം വിടുന്നത് എന്തുകൊണ്ടാണ്, ഇന്ത്യ വിടുന്നത് എന്തുകൊണ്ടാണ്? നീ ഇവിടെ നിന്നിട്ട് പിള്ളേര് പറയുന്നത് എന്താണ്? പ്രയോജനമില്ല.
അതായത് ജോലി വേണം, അപ്പം അതിന് ജോലി, നല്ല ജോലിക്ക് നല്ല പഠനം വേണം
നല്ല അവിടെയൊക്കെ ആണെങ്കിൽ ജോലിയുടെ കൂടെ പഠിത്തത്തിലൂടെ ജോലിയും ഉണ്ട്. അവർക്ക് അവരുടേതായ പിന്നെ കഴിവുകൾ വികസിപ്പിക്കാൻ പറ്റും. ഇവിടെ എന്താ ഉള്ളത്? ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ്. ഈ ഡിഗ്രി തന്നെ സഹാക്കന്മാരല്ലാത്തവർ 10 പ്രാവശ്യം എഴുതിയാലും കിട്ടൂല.
അല്ലേ? ഈ സ്കിൽ, ഈ NEP national education പോളിസിയുടെ പ്രാഥമിക ഉദ്ദേശം തന്നെ സ്കിൽ ബേസ്ഡ് ആക്കുക വിദ്യാഭ്യാസം എന്നുള്ളതാണ്.
അതെ,
അതായത് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് കുറച്ച് സർട്ടിഫിക്കറ്റുകൾ മാത്രമുണ്ട്, മറ്റൊന്നുമില്ല അവർക്ക്. അതായത് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഇവരൊരു സ്ഥലത്ത് ജോലിക്ക് കയറി കഴിഞ്ഞാൽ ഇവർ IT കമ്പനിയിൽ കയറിയാണ്, ഇവർക്ക് ഒരു വർഷം ട്രെയിനിങ് ആണ്.
അത് പറഞ്ഞാൽ ഒരു വർഷം അതായത് ഇവർ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് എന്തെങ്കിലും പഠിച്ചിട്ട് അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ സംബന്ധമായ കോഴ്സ് പഠിച്ചിട്ടായിരിക്കും പോകുന്നത്. എന്നിട്ട് അവർക്ക് അവിടെ കമ്പനി ട്രെയിനിങ്. അതെന്തിനാണ് ട്രെയിനിങ്? കാരണം സ്കില്ലില്ല.
ഇല്ല,
സ്കില്ലെന്ന് ഉദ്ദേശിക്കുന്നത് ഇത് മാത്രമല്ല, ആ തൊഴിൽപരമായിട്ടുള്ളത് മാത്രമല്ല, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇംഗ്ലീഷിലുള്ള പരിഭാഷ, സോഫ്റ്റ് സ്കിൽസ് എന്ന് പറയും നമ്മൾ, അത്തരത്തിലുള്ള.
അതെ,
അപ്പോൾ ഇതൊന്നും തന്നെ ഇവർക്കില്ല. അപ്പോൾ ഇത് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതായത് സ്കില്ലുണ്ടെങ്കിൽ ഇനിയുള്ള കാലത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനി വരുന്നത് AIയുടെയൊക്കെ കാലമാണ്. AI എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേരുടെ തൊഴിൽ കളയുമെന്നുള്ള കാര്യം ചിലപ്പോൾ ഈ പറഞ്ഞ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ തന്നെ തൊഴിൽ തെറിപ്പിക്കാൻ സാധ്യതയുള്ളൊരു സാധനമാണ് ഈ AI എന്ന് പറയുന്നത്.
ആ
അപ്പോൾ അത്തരത്തിലൊരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ സ്കില്ലിനെ ആശ്രയിച്ചിരിക്കുക, അല്ലാതെ ചുമ്മാ സർട്ടിഫിക്കറ്റും കുറേ കൊണ്ടു നടന്നിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതാണ്.
ഇല്ല.
അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇതിനകത്ത് എന്ത് കാവ്യവൽക്കരണമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതാണ് തരൂരും ചോദിക്കുന്നത്.
അത് ഞാൻ പറഞ്ഞില്ലേ, വിദ്യാഭ്യാസമില്ലാത്ത കൊടിയും പിടിച്ച് നടന്ന, പിന്നെ എന്താ മുദ്രാവാക്യം വിളിച്ച് നടന്ന കുറെ എണ്ണം എല്ലാ പാർട്ടിയിലും ഉണ്ട്. CPM മാത്രമല്ല, എല്ലാ പാർട്ടിയിലും ഉണ്ട് കുറെ എണ്ണം. അതുങ്ങൾക്ക് വിദ്യാഭ്യാസം എന്തെന്ന് അറിയില്ല, വിദ്യാഭ്യാസത്തിന്റെ പുതിയ മാറ്റങ്ങളെ കുറിച്ച് അറിയില്ല. എവിടെയെങ്കിലും ഇരുന്ന് എന്തെങ്കിലും അതിനുള്ള ബുദ്ധിയല്ലേ ഞങ്ങൾക്കുള്ളൂ എന്ന് ചോദിച്ചാൽ, പക്ഷെ പുതിയ കാലഘട്ടത്തെ കുറിച്ച് പുതിയ ചിന്താഗതികളെ കുറിച്ചൊന്നും ഇവർ മാറില്ല.
അതിനുള്ള ബുദ്ധി അവർക്കില്ലടോ.
ഇവർ ഈ വഴി വെട്ടിയിട്ട് കൊടുത്താൽ അതിൽ കൂടെ നടക്കും. എന്നിട്ട് വെട്ടിയവനെ കുറ്റവും പറയും. ഞാനൊട്ട് വെട്ടയുമില്ല,
വെട്ടിയവനാണെങ്കിൽ തിരിച്ച് വെട്ടുകയും ചെയ്യും.
വെട്ടുകയും ചെയ്യും. ഞാനൊട്ട് വെട്ടത്തുമില്ല എന്ന വഴി വെട്ടിയവനൊട്ട് കുറ്റവും പറയും. അതാണ് ഇവരുടെ സ്ഥിതി. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല അല്ലെങ്കിൽ വിദ്യാഭ്യാസ രീതി മാറേണ്ട സമയം എന്നേ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഡിഗ്രിക്ക് മലയാളം മെയിൻ എടുക്കുന്ന ഒരാള്, ഇംഗ്ലീഷ് മെയിൻ എടുക്കുന്ന ഒരാള്, ഈ ഇംഗ്ലീഷ് മലയാളം മെയിൻ എടുത്ത ഒരാള് BEd പോയില്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ എന്താ അവർക്ക് ജോലി? എന്താ PSC എഴുതി ജോലി കയറണം. വേറെ ജോലിയൊന്നും എൻ്റെ അന്വേഷണത്തിലില്ല. ഇനി വല്ല PhD ഒക്കെ അങ്ങ് അറ്റം വരെ പഠിച്ചു പോയാലും ജോലി കിട്ടും. നമ്മൾ സ്കില്ലായിട്ടുള്ള ഒരു ജോബല്ല പഠിക്കണത് അതിൽ, അല്ലേ? ഈ BEd പഠിച്ചാലും സ്കൂൾ ലെവലൊക്കെ അല്ലെങ്കിൽ TTC പഠിക്കണം, സ്കൂളിൽ കയറാം.
അതെ,
ഇല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച് PSCയിൽ ജോലി. എന്ത് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് നമ്മൾ വിദേശത്തെ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോവാണ്, ഈ ഡിഗ്രി സർട്ടിഫിക്കറ്റേ നമ്മുടെ കയ്യിലുള്ളൂ.
അല്ല, ഇവിടുത്തെ ഡിഗ്രി ഇപ്പൊ 4 വർഷമാക്കിയത് ഇപ്പൊ ഈ കഴിഞ്ഞ വർഷം എന്തുവാണ്?
ഇത് വെച്ച് നമുക്കൊരു സ്കില്ലും ഇല്ല. ആ
ഈ 4 വർഷമുള്ള ഡിഗ്രിയാണ് അന്താരാഷ്ട്ര നിലവാരമുള്ള ഡിഗ്രി എന്ന് പറയുന്നത്. 3 വർഷമുള്ള ഡിഗ്രി, അത് വരെയുള്ള 3 വർഷം വരെയുള്ള ഡിഗ്രി എടുത്തവർക്ക് ആ ഡിഗ്രി കൊണ്ട് യാതൊരു
ഈ പ്രയോജനവും ഇല്ല. അപ്പൊ ഇവരിപ്പോഴും വിചാരിച്ചു വെച്ചേക്കുന്നത് പണ്ട് പന്തം കൊളുത്തി പിന്നെ എന്താ പോയതുപോലത്തെ രീതിയാണ് ഈ CPM എന്ന് പറയുന്നത്. ഇപ്പോഴും എന്താ പറയുക, പഴയ ആ ഒരു ചിന്താഗതി നിൽക്കുകയാണ്. അവർ ഇങ്ങോട്ട് പുതിയ ഇപ്പൊ പണ്ട് കമ്പ്യൂട്ടർ വന്നപ്പം വഴക്കുണ്ടാക്കിയവരാണ്. ഇന്ന് അവർ തന്നെ ട്രാക്ടർ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നുമുണ്ട്. പക്ഷെ ഇത് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതെന്താണെന്ന് അറിയണ്ടേ?
അതല്ലേ അത് ആര് പറഞ്ഞത്? രാജീവ് അല്ല, K സുരേന്ദ്രനോ ആരോ പറഞ്ഞല്ലോ, ആദ്യം ഒന്ന് എതിർക്കും പിന്നെ അങ്ങ് വഴങ്ങും.
സുരേന്ദ്രൻ അപ്പൊ അതുപോലെയാണ് അതൊക്കെ എതിർത്ത് മാധ്യമങ്ങളൊക്കെ കണ്ട് അത് കഴിഞ്ഞിട്ട് പിണറായി ക്ലിഫ് ഹൗസിൽ വിളിച്ച് നാല് തള്ളക്കൊക്കെ വിളിച്ച് തെറിയൊക്കെ വിളിച്ച് കഴിയുമ്പോ ഇപ്പോഴാണ് ഞങ്ങൾക്ക് കൃത്യമായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നതും CPM പറയുന്നതുമാണ് ഇക്കാര്യത്തിൽ ശരി. CPIയുടെ നിലപാടും അത് തന്നെയാണ്. മാധ്യമങ്ങൾ തെറ്റി വളച്ചൊടിച്ചില്ല, ഞങ്ങൾക്ക് അതിലൊന്നും പറയാനില്ല, അത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചത്.